പ്രതിദിന പ്രതിപാദ്യം. പാഴാക്കിക്കളഞ്ഞ ഓരോ മിനിറ്റിനെക്കുറിച്ചും നാം ചിന്തിക്കണം. മടി പിടിച്ചിരിക്കുന്നവർക്ക് ജീവിതത്തിൽ എവിടെയും എത്താൻ സാധിക്കില്ല. കൃത്യമായ രീതിയിൽ ജീവിതത്തിൽ സമയം കണക്കുകൂട്ടി ഉപയോഗിക്കുന്നതിലൂടെ മാത്രമേ സമയനഷ്ടം പരിഹരിക്കാനാവൂ. പ്രായം ചെല്ലും തോറും ജീവിതത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാകും. രോഗങ്ങളും ദൗർബല്യങ്ങളും ഭയവും ഏറിക്കൊണ്ടിരിക്കും. ചെയ്തതും ചെയ്യാത്തതുമായ പലതിനെക്കുറിച്ചും കുറ്റബോധം തോന്നിത്തുടങ്ങും. കൂടുതൽ മികച്ച രീതിയിൽ സമയം ഉപയോഗിക്കുക വഴി ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ പാഴാക്കിക്കളഞ്ഞ ഓരോ മിനിറ്റിനെക്കുറിച്ചും നാം ചിന്തിക്കണം. തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഭൂതകാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് കുറ്റബോധം തോന്നാതിരിക്കണം. വെറുതെ എറിഞ്ഞു കളയുന്ന രത്നക്കല്ല് പോലെയാണ് നമ്മുടെ സമയവും ഓരോ ദിവസവും. രക്തമാണെന്ന് തിരിച്ചറിയുമ്പോൾ പലതും നഷ്ടപ്പെട്ടിരിക്കും. പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടാത്ത ഒരാൾക്കും സ്വയം ശാക്തീകരണം സംഭവിക്കില്ല. ക്ഷമയോടും സംയമനത്തോടും പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തുമ്പോൾ ഏത് കുരുക്കും അഴിക്കുവാൻ സാധിക്കും. ലക്ഷ്യബോധം ജീവിതത്തെ അർത്ഥപൂർണമാക്കും. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട്? സ്വയം വിലയുണ്ടാക്കിയെടുക്കാൻ സമയവും ചിന്തയും സഹായിക്കും. റബ്ബ് തുണക്കട്ടെ. ലോകത്താകമാനം സമാധാനം നൽകണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷണം നൽകി ഫലസ്തീനിലും ലബനാനിലും സിറിയയിലും ലോകത്തിൻ്റെ മറ്റു ദിക്കുകളിലും ചുട്ടുകരിക്കപ്പെടുന്ന മനുഷ്യരെ രക്ഷപ്പെടുത്തി അവർക്ക് അഭയം നൽകി സഹായിക്കണം അല്ലാ. ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.